പഞ്ചസാരയുടെ ഉപയോഗം ഒഴിവാക്കിക്കൊണ്ടൊരു ദിനചര്യ നമുക്ക് സങ്കല്പിക്കാൻ പോലുമാവില്ല, അല്ലേ? ഈ മധുര പദാർത്ഥങ്ങളായ ലഡു, ജിലേബി, കേക്ക് ഇതൊക്കെ ഒഴിവാക്കാൻ ആർക്കെങ്കിലും പറ്റുമോ? ചായ കുടിക്കാതിരിക്കാൻ നമുക്ക് സാധിക്കുമോ? ചായ കുടിച്ചോളൂ, പക്ഷേ മധുരം ചേർക്കാതെ കുടിച്ച് ശീലിക്കാൻ ശ്രമിക്കുക. പിന്നെ ഒരു മാസം നമ്മൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഈ മധുരമുള്ള പദാർത്ഥങ്ങൾ കഴിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് അത്ഭുതകരമായ മാറ്റങ്ങൾ കാണാൻ പറ്റും. മുപ്പത് ദിവസം ദൈനംദിന ജീവിതത്തിൽ നിന്നും പഞ്ചസാരയുടെ ഉപയോഗം മാറ്റിവെച്ച് നോക്കൂ. ശാരീരികമായും മാനസികമായും ഒത്തിരി മാറ്റങ്ങൾ നമുക്ക് പ്രകടമാകും. ഒറ്റയടിക്ക് പഞ്ചസാരയെ പൂർണ്ണമായും ഒഴിവാക്കുക എന്നത് അത്ര നിസ്സാര കാര്യമല്ല. ആദ്യ ദിവസങ്ങളിൽ ക്ഷീണം, ഉത്കണ്ഠ, അസ്വസ്ഥത എന്നിവയൊക്കെ ഉണ്ടാകും. അതിന് കാരണം നമ്മുടെ തലച്ചോറിൽ പഞ്ചസാര വഴി ലഭിച്ചുകൊണ്ടിരുന്ന ഡോപ്പാമിനിൻ്റെ അളവ് കുറയുന്നതാണ്. തളർച്ചയും തലവേദനയും മധുരം കഴിക്കണമെന്ന തോന്നലും ഈ സമയങ്ങളിൽ സ്വാഭാവികമാണ്. പക്ഷേ രണ്ടാമത്തെ ആഴ്ചയോടെ ശരീരം പുതിയ ഭക്ഷണ രീതിയുമായി പൊരുത്തപ്പെടും. ഇത് രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് സന്തുലിതമാക്കാനും വിശപ്പ് വർദ്ധിക്കുന്നതിനും കാരണമാകുന്നു. കൂടാതെ ദിവസം മുഴുവൻ ഊർജ്ജസ്വലരായിരിക്കാനും സഹായിക്കുന്നു. ഇൻസുലിൻ്റെ അളവ് കുറയുന്നതോടെ ശരീരം അധിക കൊഴുപ്പിനെ നീക്കം ചെയ്യുകയും പൊണ്ണത്തടിയും പെരുവയറുമൊക്കെ കുറച്ച് നല്ല സ്ലിമ്മാക്കാനും നമ്മളെ സഹായിക്കുന്നു. മാത്രമല്ല, കൊളസ്ട്രോൾ, പ്രമേഹം, അമിത രക്തസമ്മർദ്ദം, ഫാറ്റി ലിവർ തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങളെ അകറ്റി നിർത്തുകയും ചെയ്യും. പിന്നെ നമ്മുടെ സൗന്ദര്യകാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ മുഖത്ത് വരുന്ന കറുപ്പ്, കറുത്ത പാടുകൾ ഇവയൊക്കെ ഒരു മാസം കൊണ്ട് തന്നെ മാഞ്ഞു തുടങ്ങുകയും ചർമ്മം തിളങ്ങുകയും ചെയ്യുന്നു. ചർമ്മം കൂടുതൽ ആകർഷകമാകുകയും സുന്ദരമാക്കുകയും ചെയ്യുന്നു. സ്വാദുമുകുളങ്ങളുടെ ആരോഗ്യവും വർദ്ധിക്കുന്നു. കേവലം മുപ്പത് ദിവസം കൊണ്ട് ഇത്രയും മാറ്റങ്ങൾ പ്രകടമാണ്. എങ്കിൽ പഞ്ചസാരയെ ഭക്ഷണത്തിൽ നിന്നും എന്നേക്കുമായി അകറ്റുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്. നിങ്ങൾ പഞ്ചസാര തീർത്തും ഉപേക്ഷിക്കൂ. പഞ്ചസാര വെളുത്ത വിഷമാണെന്ന് പറയുന്നത് നൂറിൽ നൂറ് ശതമാനം സത്യമാണ്. പഞ്ചസാര നിർത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരം നല്ലപോലെ വണ്ണം കുറയുകയും നമ്മുടെ ശരീരത്തിൽ നിന്നും അഴുക്കുകളും അനാവശ്യമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളും മാറ്റി നല്ല ശരീരമായിട്ട് നമുക്ക് തിരിച്ചു കിട്ടുകയും ചെയ്യും. ഇതിനോടുള്ള താല്പര്യം നമ്മൾ കുറച്ച് കുറച്ചായിട്ട് മാറ്റിയെടുക്കുക. ദിവസത്തിൽ മൂന്നും നാലും തവണ ചായ കുടിക്കുന്ന സ്വഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് രണ്ട് തവണയാക്കുക. പിന്നെ അതിൽ പഞ്ചസാരയുടെ അളവ് കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് വിത്തൗട്ട് ചായയായി കഴിക്കുക. ഇത്രയൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ കയ്യിൽ കിട്ടുന്ന മധുരപലഹാരങ്ങളൊക്കെ കഴിക്കണമെന്നുള്ള ആ ഒരു ആഗ്രഹം നിർത്തി കുറച്ച് കുറച്ചായിട്ട് നിർത്തിക്കഴിഞ്ഞാൽ പഞ്ചസാരയെ തീർത്തും നമുക്ക് നിർത്താൻ സാധിക്കും കേട്ടോ. അപ്പം എല്ലാവരും പഞ്ചസാര ഒഴിവാക്കി സുന്ദരന്മാരും സുന്ദരികളും ആരോഗ്യമുള്ളവരുമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു.